Hi, welcome back to my channel. ഇന്ന് ഞാനൊരു പാവയ്ക്ക വെച്ചിട്ടുള്ള കയ്പ്പക്ക വെച്ചിട്ടുള്ള പച്ചടിയാണ്. നമുക്ക് പച്ചടി വെച്ചാൽ കയ്പ്പക്ക ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് വലിയ കയ്പ്പില്ല, കയ്പ്പറിയുന്നേ ഇല്ല. അതായത് പാവയ്ക്ക ഇച്ചിരി നല്ലപോലെ നൈസായിട്ട് അരിയുന്നുണ്ട്. എന്നിട്ട് എണ്ണയിൽ ഇച്ചിരി മൊരിച്ചെടുക്കും. അങ്ങനെയാണെങ്കിൽ പിന്നെ കയ്പ്പ് ഇല്ല, കയ്പ്പില്ലാത്ത പാവയ്ക്ക പച്ചടിയാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് ലൈക്ക് കമൻറ്റൊക്കെ ഇടണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത്. ഇതിനിപ്പം ചീനച്ചട്ടി അടുപ്പ് വെച്ച് നമ്മൾ ആദ്യം ഓയിൽ ഒഴിച്ച് അതിലോട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ പാവയ്ക്ക, കുറച്ചൊരു ചെറിയ സവാളയും നേരിയതായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്, 2 പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഇത് നേരിയതായി അരിഞ്ഞിട്ട് നമുക്ക് പാനിലോട്ട് വെച്ച് നല്ലപോലെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ടൊരു 5 മിനിറ്റ് നമ്മളത് അടച്ച് വെക്കണം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അടച്ച് വെച്ച് ഒന്ന് മൊരിയുന്ന പാകത്തിന് വരെ അത് വെക്കണം അടുപ്പിൽ. ഇതിപ്പോൾ പച്ചടിക്ക് ആവശ്യമുള്ള തേങ്ങയാണ് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കണം. തേങ്ങയും പിന്നെ നമ്മൾ ചേർക്കേണ്ടത് തൈരും കൂടിയാണ്. അപ്പം നമ്മൾ ഇതിൽ വെള്ളം ഒഴിക്കുന്നതിന് പകരം ആ തൈര് തന്നെ ഒഴിച്ചിട്ട് ഒന്ന് അരച്ചെടുക്കണം. കുറച്ച് കടുകും കൂടി ചേർക്കുന്നുണ്ട്. അരക്കുന്നതിൽ നമ്മൾ പച്ചടി ചേർക്കുമ്പോൾ കടുക് ചേർക്കണം. ഇത് നല്ലപോലെ അരച്ച് പേസ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇതിപ്പം കണ്ടോ, പാവയ്ക്ക ഇച്ചിരി ഒരു ബ്രൗൺ കളർ പോലെ ഇച്ചിരി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ ആകുമ്പോഴാണ് പച്ചടിക്ക് നല്ല ടേസ്റ്റും കയ്പില്ലാണ്ടും ഇരിക്കുന്നത്. ഒന്ന് മൊരിയിച്ചെടുക്കണം, ഒന്ന് പൊരിഞ്ഞ പോലെ. അപ്പോൾ എണ്ണയിൽ കിടന്ന് കുറച്ച് സമയം ഒന്ന് വറ്റി. പിന്നെ ഇതിപ്പോൾ ഞാൻ തൈരും തേങ്ങ അരപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഇച്ചിരി സമയം ഒന്ന് ചൂടാക്കിയെടുക്കണം. അതിലോട്ട് ഞാൻ പിന്നെ